നിങ്ങളുടെ മൊബൈൽ ഫോണിൽ അമിതമായ ഡാറ്റ ശേഖരണം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ആ ഒരു പുതിയൊരു സ്മൂത്ത് കിട്ടാത്തത്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു ഹാങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു അമിതമായ ഡാറ്റ ശേഖരണം നമ്മുടെ സെറ്റിങ്സിൽ എനേബിൾ ആയതുകൊണ്ടാണ്. അപ്പോൾ 2-3 സെറ്റിങ്സ് മാറ്റം വരുത്തിയാൽ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഒന്ന് സ്മൂത്താക്കാൻ സാധിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. സെറ്റിങ്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴോട്ടേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഗൂഗിൾ കാണാൻ സാധിക്കും. ഈ ഗൂഗിൾ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഈ ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഓൾ സർവീസസ് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് താഴോട്ടേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ പേഴ്സണലൈസ് യൂസിങ് ഷെയറിങ് ഡാറ്റ പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ മൂന്നാമത് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ അമിതമായ ഡാറ്റ ശേഖരണം ഈ ഒരു 2-3 സെറ്റിങ്സ് ചിലപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഈ ആപ്സ് കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഈ ഒരു സെറ്റിങ്സിൽ നിങ്ങൾക്ക് നിർബന്ധമായും കാണാൻ സാധിക്കുന്നത് എക്സ്റ്റേണൽ മീഡിയ, അതുപോലെ തന്നെ ഡിവൈസ് കോണ്ടാക്റ്റും പറഞ്ഞ ഈ രണ്ട് ഓപ്ഷൻ എനേബിൾ ആയതുകൊണ്ടാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഈ രണ്ട് ഓപ്ഷനും ഡിസേബിൾ ആക്കുക. ഇത് ഡിസേബിൾ ആക്കുന്നത് കൂടെ നിങ്ങളുടെ മൊബൈൽ ഫോണൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഇനി മറ്റ് എന്തെങ്കിലും ഈ ഒരു ഭാഗത്ത് സെറ്റിങ്സ് ഉണ്ടെങ്കിൽ എൻ്റെ ഈ മൊബൈൽ ഫോണിൽ കാണുന്നത് പോലെ ഉണ്ടെങ്കിൽ മസ്റ്റ് നിങ്ങൾ ഡിസേബിൾ ആക്കി കൊടുക്കുക. എന്നിട്ട് നേരെ ബാക്കോട്ട് വരിക. ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ ആഡ്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ രണ്ട് ഉപകാരം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന പരസ്യം, നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന പറഞ്ഞാൽ ഈ യൂട്യൂബ് വീഡിയോ കാണുന്നതിന് മുമ്പുള്ള പരസ്യമല്ല കേട്ടോ. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഹോമിലേക്ക് വരുന്ന പരസ്യമല്ലേ, അതുവരെ നമുക്ക് തടയാൻ പറ്റുന്ന സെറ്റിങ്സാണ് ഇത്. അങ്ങനെ രണ്ട് ഓപ്ഷൻ നമുക്ക് ഈ ഒരു സെറ്റിങ്സിലൂടെ ലഭിക്കുന്നുണ്ട്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് റീസെറ്റ് അഡ്വർടൈസിങ് ID എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് കൺഫേം കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തതിന് ശേഷം ഇവിടെ ഡിലീറ്റ് കൊടുക്കുക. ഈ ഒരു ID delete കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന പരസ്യം ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ കുറച്ച് സ്മൂത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.